യെസ്, ദയവ് ചെയ്ത് സ്റ്റേജിൽ നിൽക്കുന്ന എല്ലാവരും ഒന്ന് ഇറങ്ങി നിൽക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. നമ്മുടെ ഷിയാസിനെയും അനുയുടെയും ഒരു ഡാൻസ് പെർഫോമൻസ് ആയിരിക്കും. സ്റ്റേജിൽ നിൽക്കുന്ന എല്ലാവരും എല്ലാവരും ഒന്ന് ഇറങ്ങി നിൽക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. സോ പ്ലീസ് എല്ലാവരും, നമ്മുടെ മ്യൂസിക്കൽ ടീം ആയിക്കോട്ടെ, സ്റ്റാഫ്സ് ആയിക്കോട്ടെ, എല്ലാവരും പ്ലീസ് ഒരു ടു മിനിറ്റ്സിലേക്ക് സ്റ്റേജ് ഒന്ന് ക്ലിയർ ചെയ്ത് തരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. പ്ലീസ് എല്ലാവരും ഒന്ന്. സോ പ്ലീസ് ഒന്ന് സ്റ്റേജ്. യെസ്, എല്ലാ സ്റ്റാഫുകളും ദയവ് ചെയ്ത് ഒന്ന് താഴേക്ക് ഇറങ്ങി നിൽക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.